ഇന്ന് വഴുതനങ്ങ ഫ്രൈ ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. ഇതാ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടായിട്ടുള്ളതാണ് ഈ വഴുതനങ്ങ കേട്ടോ. നമുക്ക് വേണ്ടത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കുട്ടികൾക്ക് ഇത് ഉപ്പേരി വെച്ചിട്ടുണ്ട് വെച്ചാൽ അത്രയ്ക്ക് ഇഷ്ടമില്ല. കാരണം അതൊരു എന്താ പറയുക, സോഫ്റ്റ് കുഴഞ്ഞിട്ടല്ലേ ഇരിക്കുക. ഞാനൊരു മൂന്ന് വഴുതനങ്ങയാണ് കേട്ടോ പൊട്ടിച്ചെടുത്തത്. അത് റൗണ്ടിൽ മുറിച്ചെടുത്തു. എന്നിട്ട് കുറച്ച് പെരുംജീരകം ചതച്ചു. കുറച്ച് ഈ മുറിച്ച് വെച്ചതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആ ഗരം പെരുംജീരകം പൊതിച്ച് വെച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇടണം. പക്ഷെ ഞാൻ ഇടണില്ല, കുട്ടികൾക്ക് അത് ഇഷ്ടമില്ല അതുകൊണ്ട്.
എണ്ണ ചൂടായി.
പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിരുന്നു കേട്ടോ. പാൻ വെച്ച് ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇതാ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഭാഗം നല്ലോണം വെന്ത് കഴിഞ്ഞാൽ, മൂത്ത് മുരിഞ്ഞ് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുക. ഒരു ട്രിപ്പ് ആയത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരിക്കും. മറ്റേത് കുഴഞ്ഞിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. വഴുതനങ്ങ വെന്താൽ കുഴഞ്ഞു പോകുമല്ലോ, അതങ്ങനെ കുഴഞ്ഞു പോവില്ല. നല്ല കറുമുറ എന്നുള്ളൊരു ഇതിലാണ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. ഇതാ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പൊട്ടിക്കുക, വേഗം കട്ട് ചെയ്യുക, ഈ പറഞ്ഞ സാധനങ്ങളുടെ ഉണ്ടാക്കുക. വളരെ ചുരുങ്ങിയ സാധനമല്ലേ, നല്ല ടേസ്റ്റാണത് കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്.